സ്വദേശ് മെഗാ ക്വിസിൻ്റെ ഹൈസ്കൂൾ വിഭാഗം മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിൽ വാണിജ്യ ബാങ്കുകൾ ദേശസാൽക്കരിച്ചതും ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടത്തിയതും ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ ഭരണകാലത്താണ്. ആ സമയത്ത് ഇന്ത്യ നടപ്പിലാക്കിയത് എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്? നാലാം പഞ്ചവത്സര പദ്ധതി. 1969 മുതൽ 1974 വരെയായിരുന്നു ഈ പദ്ധതി. ഗാന്ധിജി ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി. ഗാന്ധിജി ആദ്യമായി ഭഗവത്ഗീത വായിക്കുന്നത് എവിടെ വെച്ചാണ്? ഇംഗ്ലണ്ടിൽ വെച്ച്. ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള അഭിപ്രായങ്ങൾ ഞങ്ങളുടേത് മാത്രമല്ല, ഇന്ത്യൻ ജനതയുടെ ഏകകണ്ഠമായ ആവശ്യമായി പരിഗണിക്കാവുന്നതാണ് എന്ന് ചൂണ്ടിക്കാണിച്ചു കൊള്ളട്ടെ. സ്റ്റാഫോർഡ് ക്രിപ്സിനയച്ച ഒരു കത്തിൽ കോൺഗ്രസ് അധ്യക്ഷൻ എഴുതിയ വാക്കുകളാണിത്. ആരായിരുന്നു അദ്ദേഹം? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. കേരളത്തിൽ 5 വർഷം കാലാവധി പൂർത്തിയാക്കിയ ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? സി അച്യുതമേനോൻ. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? സർദാർ KM Panicker. ഗാന്ധിജിയുടെ വളർത്തുപുത്രിമാർ എന്നറിയപ്പെടുന്നവരാണ് മീരാബെൻ, സരളാബെൻ എന്നിവർ. ഇതിൽ മീരാബെൻ എന്ന ഇന്ത്യൻ പേര് സ്വീകരിക്കുന്നതിന് മുൻപ് മാഡലിൻ സ്ലൈഡ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. എന്നാൽ സരളാബെൻ ഏത് പേരിലായിരുന്നു അറിയപ്പെട്ടിരുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം കാതറിൻ മേരി ഹെലിമാൻ. ചമ്പാരനിലെ നീലം കർഷകരുടെ ദുരവസ്ഥ തുറന്നു കാണിക്കുന്ന നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചത് ആരാണ്? ദിനബന്ധു മിത്ര. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? സർദാർ വല്ലഭായ് പട്ടേൽ. 1846 ജനുവരി 28-ന് ബ്രിട്ടീഷുകാരും സിഖ് സൈന്യവും തമ്മിൽ വടക്കേ ഇന്ത്യയിൽ നടന്ന യുദ്ധം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? അലിവാൾ യുദ്ധം. കോൺഗ്രസിൻ്റെ ഏത് ദേശീയ സമ്മേളനത്തിൽ വെച്ചാണ് സൈമൺ കമ്മീഷനെ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്? 1927 മദിരാശി സമ്മേളനം.
മൗലിക അവകാശം ലംഘിക്കപ്പെട്ടാൽ ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതിയെ സമീപിക്കാം. എന്നാൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ അവകാശം നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 32. 1953-ലെ സംസ്ഥാന പുനരേകീകരണ കമ്മീഷന്റെ തലവനായിരുന്ന ഈ വ്യക്തി ആരാണ്? ഉത്തരം ഡോക്ടർ ഫസൽ അലി. ഗാന്ധിജി വെറും ഒരു മനുഷ്യനല്ല, ഒരു പ്രതിഭാസമാണ്. നന്മ ഇത്രയേറെ ഉണ്ടാകുന്നത് അപകടം ആണെന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ജോർജ് ബെർണാഡ് ഷാ. ധനകാര്യ ബിൽ അവതരിപ്പിക്കുന്നത് പാർലമെന്റിന്റെ ഏത് സഭയിലാണ്? ലോകസഭ. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ ടോപ്പ് സ്കോററായ വ്യക്തി ആരാണ്? ഹർമൻ പ്രീത് സിംഗ്. 10 ഗോളാണ് നേടിയത്. സുസ്ഥിര കാർഷിക വികസനവും രാസവളങ്ങളുടെ ഉപയോഗവും കുറയ്ക്കുന്നതിനായി ആഗോളതലത്തിൽ 2022-ൽ COP27 ഉച്ചകോടിയുടെ ഭാഗമായി ഇന്ത്യയുടെ നേതൃത്വത്തിൽ സമാരംഭിച്ച ഉദ്യമം ഏതാണ്? Life style for environment. British ഇന്ത്യയിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി നാട്ടുരാജ്യങ്ങളിലെ ജനങ്ങളുടെ അവകാശങ്ങൾ വിറ്റുകളയുന്നതിൽ ഞാൻ ഒരു കാലത്തും പങ്കാളിയാവില്ല. ഗാന്ധിജിയുടെ ഈ വാദത്തെ അനുകൂലിച്ച ഭരണഘടനാ സംബന്ധിയായ മികച്ച പ്രാമാണികൻ ആരായിരുന്നു? ഉത്തരം പ്രൊഫസർ ബെരീഡൽ കീത്ത്. ഇന്ത്യൻ ദേശീയ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആരാണ്? വൊമേഷ് ചന്ദ്ര ബാനർജി. 1920-ൽ നടന്ന നാഗ്പൂർ സമ്മേളനത്തിൽ കോൺഗ്രസ് പാർട്ടി അംഗീകരിച്ച സ്വദേശി പ്രസ്ഥാനത്തിന്റെ മുഖ്യ ലക്ഷ്യം എന്തായിരുന്നു? വിദേശ വസ്തുക്കൾ ബഹിഷ്കരിക്കുക. 1928-ൽ കോൺഗ്രസ് പാർട്ടി അംഗീകരിച്ച ഡൊമിനിയൻ സ്റ്റാറ്റസ് എന്നത് എന്താണ്? ഇന്ത്യക്ക് സ്വയംഭരണം നൽകുന്ന ഒരു ഭരണഘടന. ആണവശാസ്ത്ര മേഖലയിലും ബഹിരാകാശ മേഖലയിലും ഒരുപോലെ സംഭാവന നൽകിയ ശാസ്ത്രജ്ഞനാണ് ഈ വ്യക്തി. കേംബ്രിഡ്ജിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസം നേടി ഇന്ത്യയിൽ എത്തിയ ഇദ്ദേഹം അഹമ്മദാബാദിലെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി ഫിസിക്സ് പ്രൊഫസറും ഡയറക്ടറുമായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേര് എന്താണ്? വിക്രം സാരാഭായി. ഇന്ത്യക്കാരുടെ പത്രപ്രവർത്തന സ്വാതന്ത്ര്യത്തെ പിടിച്ചുകെട്ടാൻ പാസാക്കിയ പ്രാദേശിക പത്രഭാഷാ നിയമം ഏതാണ്? Vernacular press act. അടുത്തിടെ വാർത്തകളിൽ കണ്ട ഹ്രിം 2 ബാലിസ്റ്റിക് മിസൈൽ ഏത് രാജ്യമാണ് വികസിപ്പിച്ചെടുത്തത്? ഉക്രൈൻ.
ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തിരിച്ചെത്തിയതിനു ശേഷം ആരംഭിച്ച പ്രധാന സമരമായ അഹമ്മദാബാദ് തുണിമിൽ സമരത്തിന്റെ മുഖ്യ കാരണം എന്താണ്? Plague bonus. ഭഗിനേശ്വറിന്റെ വിശുദ്ധൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം രാമകൃഷ്ണ പരമഹംസർ. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.